ഇങ്ങനെ റെക്കോർഡിങ് റെക്കോർഡിങ് കാണിക്കുക. ഒറ്റ സെക്കൻഡ്. ആയി സായിരാം.
ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ നൂറ്റി അറുപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വേണ്ടി വായിക്കുന്നത് സൗമ്യ സൗമ്യ അഭിലാഷാണ്. മാത്രമല്ല നമുക്ക് വേണ്ടി അനുഭവം പങ്കുവെക്കുന്നതും പിന്നെ ഭജന പാടുന്നതും ആര്യൻ അഭിലാഷാണ്. സൗമ്യ മാഷ് പറയുന്നതനുസരിച്ച് ചെയ്തോളൂ കേട്ടോ. മാഷ മാഷ് തുടങ്ങിക്കോളൂ. സായിരാം.
സായിരാം.
സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം.
സൗമ്യ സ്വയം ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ആരാണ് എന്താണ് എന്നൊക്കെയുള്ള വിവരം പറഞ്ഞുകൊണ്ട് അതിനുശേഷം പാരായണം ആരംഭിച്ചോളൂ.
ആ, സായി ആ ഓ,
പാരായണം കുറച്ച് സമയം കൊണ്ട് തീർക്കണം, എന്നാലേ അനുഭവം പറയാൻ സമയം കിട്ടുള്ളൂ.
ശരി. ആ
സായിരാം.
ഉം, സായി സായിരാം. ഞാൻ സൗമ്യ അഭിലാഷ്. ഞാൻ പുട്ടപർത്തിയിലാണ് താമസിക്കുന്നത്. ഞാനൊരു നേഴ്സാണ്.
വീഡിയോ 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 ഓൺ ചെയ്യൂ, വീഡിയോ ഓൺ ചെയ്യൂ.
ഞാൻ പുട്ടപർത്തിയിലാണ് താമസിക്കുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ കുറച്ചുനാൾ സ്വാമിയുടെ ആ, ഒരു സിക്സ് മന്ത്സ് ബാക്ക് വരെ സ്വാമിയുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യായിരുന്നു. ഇപ്പം റിസൈൻ ചെയ്തു. ആ, അപ്പം ഞാൻ ഇന്ന് ഇന്നത്തെ ഉം, ഇത് എനിക്കത്ര മലയാളം വായിച്ച് പരിചയമില്ല. ശ- തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ വായിക്കാൻ തുടങ്ങിക്കോട്ടെ?
Okay okay.
സനാതന സാരഥിയിൽ നിന്നും ജനുവരി മന്തിലെയാണ് ഞാൻ വായിക്കുന്നത്.
നീ നീ തന്നെയാകണം. എല്ലാറ്റിനെയും ചൈതന്യവത്താക്കുന്ന ആത്മതത്വം സാക്ഷാത്കരിച്ചു ഉള്ള ഒരുവന് അവരുടെ അവരുടെയും മതവിശ്വാസത്തിൽ മതവിശ്വാസത്തെ ഒരിക്കലും നിന്ദിക്കുവാൻ സാധ്യമല്ല. മതപരമായ കലഹത്തിനോ തർക്കത്തിനോ അവൻ ഒരിക്കലും മുതിരുകയില്ല. മറ്റൊരു മതവിശ്വാസത്തെ നിസാരമാക്കിയോ താഴ്ത്തിക്കൊണ്ടോ അവൻ ഒരിക്കലും സംസാരിക്കുകയുമില്ല. മറ്റുള്ളവരുടെ വിശ്വാസത്തെ ഒരിക്കലും നിന്ദിക്കുകയോ ശല്യപ്പെടുത്തുകയോ ഇല്ല. ആത്മീയ ആത്മീയ അനുഭവം ഇല്ലാത്ത അജ്ഞാനി, സത്യത്തിന്റെ അഗാധതകളെ അറിയ അറിയാത്തവൻ മാത്രമേ മറ്റുള്ളവരുടെ വിശ്വാസത്തെ കുറ്റം പറയൂ. മതപരമായ തർക്കങ്ങളിൽ വ്യാപൃതരാകുന്നതും അവയെ പ്രോത്സാഹിപ്പിക്കുന്നതും തെറ്റ്. മറ്റ് ആചാരങ്ങളെയും മതകർമ്മങ്ങളെയും അവഹേളിക്കുന്നതും ഇതര മതാനുഷ്ഠാനങ്ങളെ അന്ധവിശ്വാസമാണെന്ന് മുദ്രയടിക്കുകയും ചെയ്യുന്നത് മനുഷ്യന് ഒട്ടും ചേർന്നതല്ല. കാരണം ഒരുവന്റെ ആത്മീയ യാത്ര അവന് ആനന്ദമരുളുന്നത് കൊണ്ട് ഓരോരുത്തനും തന്റെ അനുഷ്ഠാനം അംഗീകരിക്കുകയും കൊണ്ടു നടക്കുകയും ചെയ്യുന്നു. ജ്ഞാനികൾ ഏകത്തെ അനേകമായി പറയുന്നു. ബുദ്ധിയുടെയും അവബോധത്തിന്റെയും നിലവാരമനുസരിച്ച് വ്യത്യസ്തരായ ആളുകൾ ഒന്നിനെ വ്യത്യസ്ത രീതികളിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. അവർ അപ്പോൾ അപ്രകാരം ചെയ്യരുത് ചെയ്യരുതെന്ന് എങ്ങനെ ഒരുവന് പ്രഖ്യാപിക്കുവാൻ കഴിയും? മറ്റുള്ളവരെ വില കെടുത്തി പറയ പറയുവാനോ നിരാകരിക്കുവാനോ ആർക്കും അവകാശമില്ല. ആത്മതത്വത്തെ പറ്റി അറിയുന്നവർക്കേ ഹിന്ദു എന്ന നാമത്തിന് അർഹതയുള്ളൂ. മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിൽ ആഹ്ലാദം ആഹ്ലാദിക്കുന്നവർക്ക് ആ നാമത്തെ നീതീകരിക്കുവാനാവില്ല. ഭാരതീയ സംസ്കാരത്തിന്റെ ഉൾക്കാതൽ വിശ്വപ്രേമമാണ്. ഏകതയാണ് ഈ പ്രേമ സാക്ഷാത്കാരം. ഏകതയെപ്പറ്റി ബോധമുള്ള അതിന് അതി അതിൽ നന്നായി വ്യത്യസ്ത സ്ഥാപിതമായ ഒരാൾ ഏത് രാജ്യത്ത് ജീവിച്ചിരുന്നാലും ഏത് ഭാഷ സംസാരിച്ചാലും അവർ ഭാരതീയരുടെ ബന്ധുമിത്രാദികളാകുന്നു. പല മനുഷ്യ സമൂഹങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കും അടിസ്ഥാനം എന്ന നിലയ്ക്ക് ഒരു സിദ്ധാന്തമുണ്ട്. മനുഷ്യൻ പദാർത്ഥങ്ങളുടെ ഭാണ്ഡമാണ് എന്നും ഈ പദാർത്ഥ ഭൗതിക ശാസ്ത്രത്തിന്റെയും രസതന്ത്രത്തിന്റെയും നിയമങ്ങൾക്ക് വിധേയമാണ് എന്നും ചിലർ കരുതുന്നു. പാശ്ചാത്യരുടെ ഭാഷയിൽ ജീ ജീവനെ കൈവെടിയുന്ന പ്രവൃത്തിയാണ് മരണം. പക്ഷേ ഭാരതീയ ഭാഷയിൽ ദേഹത്തെ കൈവെടിയുന്നതാണ് മരണം. അവൻ ദേഹമാകുന്നു എന്ന പാശ്ചാത്യരുടെ പാശ്ചാത്യരുടെയും അവൻ ദേഹമല്ല എന്ന ഭാരതീയരുടെ വിശ്വാസം കൊണ്ടാണിത്. ഭാരതീയർ അവരുടെ യഥാ യാഥാർത്ഥ്യം ആത്മാവാണെന്നും ആത്മാവ് ദേഹത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഉറപ്പിച്ചു പറയുന്നത്.
ഈ രണ്ട് വീക്ഷണങ്ങൾ ഏറെ വൈജാത്യമുള്ളവയാണ്. ലൗകിക സുഖത്തിന്റെ തണലിൽ പടുത്തുയർത്തിയ പരിഷ്കാരം അല്പകാലത്തേക്ക് നില നിലനിൽക്കുകയുള്ളൂ. ഭൂമുഖത്ത് നിന്ന് അത് അപ്രത്യക്ഷമാകുകയും ചെയ്യും. നേരെ മറിച്ച് ഭാരതത്തിന്റെ ഭാരതത്തിന്റെയും ഭാരത സംസ്കാരത്തിന്റെയും വിലമതിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന രാജ്യങ്ങളുടെയും സംസ്കാരം നൂറ്റാണ്ടുകളായി അതിജീവിക്കുകയും ഇന്നും ചൈതന്യവത്തായി ഇരിക്കുകയും ചെയ്യുന്നു. മറ്റ് പരിഷ്കാരങ്ങളും സംസ്കാരങ്ങളും അനുകരിക്കുമ്പോൾ ഭാരതീയർ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. അനുകരണത്തിലൂടെ നല്ല സംസ്കാരം വളർത്തുവാൻ സാധ്യമല്ല. അനുകരണങ്ങൾ പുരോഗതിയെ തടയും. ഭീരുത്വ ലക്ഷണമാണ് അത്. അത അധപതനത്തിലേക്കുള്ള രാജപാതയിലാണ്. സ്വയം വെറുക്കുന്നതിലും സ്വന്തം നേട്ടങ്ങളുടെ വില കുറയ്ക്കുന്നതിലും വ്യാപൃതരാകുന്നുവെങ്കിൽ എങ്ങനെ സ്വയം ഉന്നമനത്തിനു വേണ്ടിയുള്ള പ്രചോദനം ഉൾക്കൊള്ളുവാൻ കഴിയും? തന്നെ പരിപോഷിപ്പിച്ച സംസ്കാരത്തെ പണിതു പണിതുയർത്തിയ ഭൂതകാലത്തെ പിതാമഹന്മാരെയും മുതിർന്നവരെയും ആചാര്യന്മാരെയും ഓർക്കുവാൻ ഭാരതീയൻ ലജ്ജിക്കേണ്ടതില്ല. അതിനു പകരം അവൻ അവരെക്കുറിച്ച് തന്റെ രാഷ്ട്രം അത്തരം പുണ്യാത്മാക്കളെ സ്വീകരിച്ചതിൽ അഭിമാനിക്കണം. ആത്മസാക്ഷാത്കാരത്തിന്റെ ഉയരങ്ങൾ പ്രാപിച്ച ധീമതി ധീമതികളും പരമോത്കൃഷ്ടതയുടെ ശിഖരങ്ങളിലേക്ക് ഉയർന്ന മറ്റു പലരും തന്റെ മാതൃഭൂമിയിൽ ജനിച്ചിരുന്നു എന്ന അഭിമാനകരമായ അന്തർബോധം കൊണ്ട് ഭാരത മക്കളുടെ അന്തരംഗം നിറയണം. ആത്മപ്രയത്നത്താൽ സ്വശക്തിയെ പ്രകടമാക്കുക. മറ്റുള്ളവരെ അനുകരിക്കരുത്, അത് ദുർബലതയാണ്. മറ്റുള്ളവരുടെ നല്ല ഗുണങ്ങളെ ഉൾക്കൊള്ളുക. നാം മണ്ണിൽ ഒരു വിത്ത് പാകുന്നു. പിന്നീട് ജലം, വായു, വളം എന്നിങ്ങനെ അതിനാവശ്യമായ പദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. നട്ടു നട്ടു വിത്ത് മുളയ്ക്കുന്നു, അത് വളരുന്നു, അവസാനം വലിയ വൃക്ഷമായി തീരുന്നു. പക്ഷേ അത് മണ്ണോ വളമോ വായുവോ ജലമോ ആയിത്തീരുന്നില്ല. ഇവയെ അത് ഉപയോഗപ്പെടുത്തുന്നു. അത് സ്വന്തം പ്രകൃതിയിൽ ചേർന്ന് നിർ ചേർത്ത് നിർത്തി വൃക്ഷമായി വളരുകയും ചെയ്യുന്നു. നിങ്ങളും വൃക്ഷത്തെ പോലെ ജീവി ജീവിക്കുമാറാകട്ടെ. മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് വളരെയധികം പഠിക്കുവാനുണ്ട്, അതിന് സംശയമില്ല. അങ്ങനെ പഠിക്കുവാൻ വിസമ്മതിക്കുന്നവർ സ്വയം മൂഢരാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. നിങ്ങളുടെ ആത്മീയ പുരോഗതിക്ക് കഴിയുന്നതെന്തും മറ്റുള്ളവരിൽ നിന്നും പഠിക്കാം. ധർമ്മപഥത്തിൽ സ്വന്തം പുരോഗതിക്ക് വേണ്ടി നിർണയിച്ചിട്ടുള്ള മാർഗങ്ങളനുസരിച്ച് അവയെ പൂർണ്ണമായി നുകരുക. നിങ്ങൾ മറ്റ് ആരെങ്കിലുമായിട്ടല്ല, നിങ്ങൾ നിങ്ങളായി തന്നെ ജീവിക്കണം. നിങ്ങളുടെ ആന്തരിക പ്രകൃതിയിൽ നിന്ന് വ്യതിചലിക്കുവാൻ ആരെയും അനുവദിക്കരുത്. നിങ്ങളുടെ ഈശ്വര ഈശ്വരനിൽ, സ്വന്തം ഭവനങ്ങളിൽ, അനുഭൂതികളിൽ, സ്വന്തം ഹൃദയത്തിൽ നിന്ന് ഉറവെടുക്കുന്ന ആനന്ദത്തിൽ, സാധനത്തിൽ നിന്ന് ലഭിക്കുന്ന ഉല്ലാസത്തിൽ നിമഗ്നരാകുക. ഇതിൽ നിന്ന് മറ്റുള്ളവരെ നിങ്ങളെ തടയുവാൻ ശ്രമിച്ചാൽ എന്തൊക്കെ പദ്ധതികൾ അവർ നെയ്തുകൊള്ളട്ടെ, എന്തൊക്കെ കൗശലങ്ങൾ പ്രയോഗിക്കട്ടെ, നിങ്ങൾ ജീ ജീവൻ ബലി കഴിച്ചും അവയെ ചെറുത്തു നിൽക്കണം. ഈശ്വരീയ ബോധവും അവബോധവും നിർവൃതിയും നിരാകരിക്കരുത്. ഭാരതീയരുടെ പരമ പരമാർത്ഥ വാഹിനിയിലൂടെ പ്രതിധ്വനിക്കുന്നത് ഈ ഉപദേശമാണ്. മാർഗമധ്യേ ഈ നാടിന്റെ സംസ്കാരത്തിന്റെ സുഗമമായ പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്ന വേലി വേലിക്കെട്ടുകളെ ഇടിച്ചു തകർക്കുക. ഏതിലൂടെ അത് പ്രവഹിക്കുന്നോ ആ കൈവഴിയിലെ തടസ്സങ്ങൾ നീക്കുകയും അവയെ വെട്ടി വെടിപ്പാക്കുകയും ചെയ്യുക. അപ്പോൾ അതിന്റെ ഗതി അനുസരിച്ച് അതിന് പ്രവഹിക്കാൻ കഴിയും. ഭാരതമാകുന്ന ഈ രാജ്യം ഈ സാ സാധന സ്വീകരിക്കേണ്ടതു ക്കേണ്ടതുണ്ടെന്ന് സായി വിധിക്കുന്നു. ദീർഘകാലമായി ഈ നാടിന്റെ ആസ്തിക്യധർമ്മം ചലനമറ്റ് നിൽക്കുന്നു. അതിന്റെ സ്വഭാവവിശേഷം ദീർഘകാലമായി നിശ്ചലം. അതിനെ ചല ചലനാത്മകവും ഊർജസ്വലവുമാക്കേണ്ടതുണ്ട്. ഓരോ മനുഷ്യ ജീവികളുടെയും നിത്യജീവിതത്തെ അത് ചൈതന്യവത്താക്കി വത്താക്കണം. ഈ നാട്ടിലെ കൊട്ടാരതുല്യമായ രാജഭവനങ്ങളിലും ഏറ്റവും ദാരിദ്ര്യ ദാരിദ്ര്യരുടെ കൊച്ചു കുടിലുകളിലും അത് പ്രവേശിക്കുകയും ഫലഭൂയിഷ്ടമാക്കുകയും ചെയ്യണം. അത് ഓരോരുത്തരുടെയും അമൂല്യ നിധിയാണ്. അത് പൂർവ പൂർവർജിത സ്വത്തായി ലഭിക്കുവാനും അതുകൊണ്ട് പ്രയോജനപ്പെടുത്തുവാനും ഓരോരുത്തരും അവകാശമുണ്ട്. മനുഷ്യനായി ജനിച്ചതുകൊണ്ട് അത് പങ്കുവെക്കുവാൻ നിയമ നിയമാനുസരമായി അവകാശവുമുണ്ട്. ഈ കാരണത്താൽ ഭാരതീയർ ഓരോ വീടിനു മുന്നിലും അത് കൊണ്ടു പോകണം, പങ്കുവെക്കണം, സ്വാഗതം ചെയ്യണം. നാം ശ്വസിക്കുന്ന വായു എല്ലാവർക്കും ലഭ്യമാണെന്നതുപോലെ ദൈവത്തെയും ദൈവത്തിന്റെ ശക്തിയെയും എല്ലാവർക്കും ലഭ്യമാകേണ്ടതുണ്ട്. ഭാരതീയർ ഈ വിശാല വീക്ഷണം ഈ സായിരാം.
സായിരാം. ലേഖനം മുഴുവനും വായിച്ചാൽ പിന്നെ മറ്റു സമയം കിട്ടൂല.
ആ സായിരാം, ഇനിയിപ്പോ ആര്യൻ പറഞ്ഞോട്ടെ, സമയായി.
ആ ആ ശരി ശരി സായിരാം. അതിനകത്തുണ്ട്, പറയണം. ആ ഫോണിനകത്തുണ്ട്. ആന്റി, അവന് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അത്
ആ മലയാളത്തിൽ മലയാളം അവനെ അറിയാലോ അല്ലേ?
അത് അവന് അത് മലയാളത്തിൽ അത് ഇത് ചെയ്യാൻ അറിയില്ല അവന്.
ഇംഗ്ലീഷാണ് ഫ്ലുവൻ. ഓക്കെ, ഇംഗ്ലീഷ് പറഞ്ഞോട്ടെ, ഇംഗ്ലീഷ് പറഞ്ഞോട്ടെ, ഇംഗ്ലീഷ് പറഞ്ഞോട്ടെ.
ആ ആ ആ ശരി ശരി ശരി.
ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം ഇംഗ്ലീഷ്. ഉം.
ആ ശരി.
മോനെ ഒന്ന് സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്യ കേട്ടോ. സായിരാം.
സെൽഫ് ചെയ്തിട്ട് പറ.
ഏഹ് എൻ്റെ പേര് ആര്യൻ അഭിലാഷാണ്.
സായിരാം.
ആഹ് ഞാൻ ക്ലാസ് ട്വൽത്തിൽ പഠിക്കുന്നു. ആഹ് ഈശ്വരമ്മ സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്.
വായിച്ചു.
ഞാൻ എൻ്റെ
If you are പിന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, if it is easy for you.
ആ Yes.
Uh, I'm, shall I start?
Yeah, yeah, please, please start.
Yes, yes, തുടങ്ങി.
Please start.
Swami's boundless love and grace have always been my pillar of strength, and I feel compelled to, to share a small miracle that beautifully reflects his compassion. Before joining this sacred institution, I had always dreamed of being part of the Ganesh Chaturthi procession. When the chance finally arrived, my heart was full of joy, but a sudden accident left me with four stitches on my leg. I was disheartened, yet my trust in Swami never wavered. On the blessed day, despite the anxiety in my heart, Swami's divine grace worked its magic. I found myself in the procession, pushing the chariot with ease, free from pain. It felt like a dream unfolding, all thanks to his blessings. This, this experience has taught me that with steadfast faith, Swami's grace can help us triumph over any challenge. I remain eternally grateful for his infinite love, guidance, and ever present support in my life.
Sairam, Sairam, fine.
Remember your Balvikas guru ഭജനയൊക്കെ പഠിപ്പിച്ചു തന്നു, ആണ്ടിയൊക്കെ ഓർക്ക് ഒക്കെ പറയൂ.
<laughs> Yes.
Balavikas attend ചെയ്തതും ആ മറ്റേ വീട്ടിൽ താമസിക്കുമ്പോ ആണ്ടി എന്നും ഭജനയൊക്കെ പറഞ്ഞു തന്നുണ്ട്,
ആ.
Ah.
അതൊക്കെ പറയൂ.
ഉം. അ- അർജുന്റെ കൂടെ വന്നതൊക്കെ പറ.
How you are always in this with Swami and with bhajan etcetera,
Uh,
കൊച്ചിലെ മുതലേ,
അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുമോനെ.
uh,
ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതലേ ഇവിടെ.
uh, from fourth standard, we are living in Puttaparthi. So uh, from that time onwards, uh, when me and my brother were young, we used to come to Valsala ma'am's classes, Balvikas classes, and uh, we used to learn.
അല്ല മോനെ, അതിന് മുമ്പ് നിങ്ങൾ താമസിക്കുന്ന വീട്ടിലൊരു ആണ്ടി എല്ലാം ഭജനയൊക്കെ പഠിപ്പിച്ചത് ഓർമ്മയില്ലേ?
ഉം. ആദ്യം ഭജന തുടങ്ങിയത്.
ആ, she's the first one to teach.
Uh, uh, I used to go to her on every Thursdays. So she was a teacher from, uh, I think, Satyam Shivam Sundaram at that time. Uh, she used to teach me bhajans, and I used to sing it in front of her on every Thursdays. After that, uh, on Sundays, I used to come to Valsala ma'am uh, with my brother, who was
അവന് L K G.
he was studying at L K G, studying in L K G at that moment. Um, and I was in fourth till uh,
ഉം. ഉം. Fifth, sixth.
till fifth standard. We we continue continue uh,
ഉം.
we continuously came to the class regularly.
അങ്ങനെ Bhajan പഠിച്ചത്.
അങ്ങനെ ഭജൻ.
ഭജൻസ് ഓരോന്നും അങ്ങനെയാ ഉം, പഠിച്ചതും അറിഞ്ഞതും. ഓരോ അവനെ ആദ്യം ആ, Bhajan പാടാൻ കഴിയുമെന്ന് പഠിപ്പിച്ചത് സത്യം ശിവൻ സുന്ദരത്തിലെ ഒരു മാഡം അവിടെ ഒരു അപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. അപ്പൊ മാഡം അവന് പാടാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പയ്യെ പയ്യെ തുടങ്ങി. പിന്നെ ആന്റിയുടെ അടുത്ത് വന്നു, ഭജന ഓരോന്നായിട്ട് ആന്റി പഠിപ്പിച്ചു. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് സ്വാമിയുടെ അടുത്ത് തന്നെ പഠിക്കാനുള്ള ഭാഗ്യം അവന് കിട്ടി. ഇനി Bhajan പാടട്ടെ ആന്റി?
അല്ല അല്ല, ഇനി ഭ- ഭഗവാന്റെ പ്രസന്റേഷൻ.
സാരം.
ആ.
സായിരാം. അതിന് ശേഷം ഭജന.
ആ, സായിരാം.
రావణుడు మరణించిన తర్వాత
After the death of Ravana,
ఈ శుభవార్తను సీతకు అందించమని ఆజ్ఞ చేశాడు రాములు హనుమంతునితో.
Rama wanted Hanuman to communicate this good message to Sita.
ఒక్క జంపులో అనగా ఒక్క ఎగురు లోపల ఈ యొక్క అశోకవనంలో చేరిపోయాడు హనుమంతుడు.
Hanuman reached Ashokavana in just in one jump.
ఇట్టి ఆనందమైనటువంటి వార్తను ఏనాడు నేను సీత చెవిలో వేయగలనా అని కాచుకొని ఉన్నాడు. క్షణాలు కూడా లెక్కిస్తున్నాడు.
Hanuman is waiting every moment to convey this joyful news.
వెళ్ళిన తక్షణమే సీతకు ఈ విజయవార్తను అందించాడు.
The moment he went, he conveyed this good news.
తదుపరి వెనుకలనే వెళ్ళాడు విభీషణుడు.
Vibhishana followed him.
తల్లి, మీరు సిద్ధమై ఉండాలి రామును దర్శించడానికి, నేను విమానం తీసుకుని వస్తున్నానని అన్ని విధాలా నచ్చజెప్పి వెళ్ళాడు.
Vibhishana said, Mother, be ready to see Rama there. Everything is ready now.
విభీషణుని భార్య అయినటువంటి సరమ,
Sarama, the wife of Vibhishana,
Trijata Ajita అనేటువంటి బిడ్డలు కూడాను ఆమెను అన్ని విధములుగా అలంకారాలు చేశారు.
Trijata, Ajata, daughters of Vibhishana, decorated Sita in every possible way.
అప్పుడు ఆమె ఏడుస్తూ ఉండాలి పాపం. ఈ సంతోషం విన్నప్పటికీ పాతవన్నీ జ్ఞాపకమంతా వస్తుండాది.
Sita was crying in spite of the good news because she is reminded of past difficulties.
ఏమని ఏడుస్తుండాది?
How is she crying?
ఈ చెరలో నుంచి వెళ్ళేనానే ఇక రాముల కనుల చూచెనా,
I'm getting out of this jail and I'm going to see Rama.
ఈ చెరలో నుంచి వెళ్ళేనానే ఇక రాముల కనుల చూచెనా, ఆ శ్రీరాముల కనుల చూచెనా. నాడు పెండ్లాడిన రాముడు ఏడ నా జాడలో రాకయున్నాడు, ఎన్నాడతని కౌగిలెడబాయకుంటినే పన్నుగా నేటికి పది నెలలాయేగా ఈ చెరలో నుంచి వెళ్ళేనానే ఇక రాముల కనుల చూచెనా.
I'm coming out of this prison of Lanka Ashokavana. I'm going to see Rama with these, see Rama with these two eyes. After
ఓ నా ముద్దు మరది ఓ లక్ష్మణ, నిన్ను మసలాడితి దర్గుణ, నోటి మాటలు ఎంతో నాటి వచ్చి తినని ఏమని దూరితివో విడచిపోతివ తండ్రి ఈ చెరలో నుంచి వెళ్ళెనా నే ఇక రాముల కనుల చూచెనా.
Oh Lakshmana, I spoke very harsh words. What happened to you? You are separated.
అని బాధపడుతున్నటువంటి ఈ హృదయానికి ఈ చల్లని వార్తను అందించాడు హనుమంతుడు.
Hanuman conveyed this comforting good news to her.
తాను మాటలు రాలేకపోయింది, కదలలేకపోయింది, ఏమి చేయాలనుకుంటుంది తోచలేకపోయింది.
She couldn't speak. She couldn't move. She didn't know what to do.
ఈ శుభవార్తకై పది నెలలు కాచుకొని ఉంటుండాలి.
She waited for ten months long for this good.
Sairam, Bhajan പാടിക്കോളൂ.
Madhura Madhura Murali Ghanashyama, Madhura Madhura Murali Ghanashyama, Madhuradhipate Radhe Shyama, Madhuradhipate Radhe Shyama, Surdas Prabhu he Giridhari, Surdas Prabhu he Giridhari, Meera ke Prabhu Hridaya Vihari, Meera ke Prabhu Hridaya Vihari, Madhura Madhura Murali Ghanashyama, Madhuradhipate Radhe Shyama, Surdas Prabhu he Giridhari, he Giridhari, Surdas Prabhu he Giridhari, Meera ke Prabhu Hridaya Vihari, Meera ke Prabhu Hridaya Vihari, Madhura Madhura Murali Ghanashyama.
Sairam.
Sairam.
സായിരാമനെ ആര്യനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് കൊച്ചിലെ അവനെ അറിയാം. അവന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് വെച്ചാല് he was a very gentle person കുഞ്ഞിലേ തൊട്ട്. മാത്രമല്ല അവനൊരു അനിയനുണ്ട്, അവനേക്കാളും നാലഞ്ച് വയസ്സ് ഇളയതാണ്. അവനെ എത്ര നന്നായിട്ടാണ് അവന്റെ അമ്മയ്ക്കും അച്ഛനും വളരെ തിരക്കുകളുള്ള ജോലിയൊക്കെ ഉള്ളവരാണ്. അതുകൊണ്ട് ഇവൻ അച്ഛനെ അനിയനെ നന്നായിട്ട് നോക്കുന്നത് എപ്പോഴും അവനാണ് അമ്മയെ പോലെ അനിയനെ നോക്കിക്കൊണ്ടിരുന്നത്. അതൊരു വലിയ ക്വാളിറ്റിയാണ്. ഞാൻ വേറൊരു സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഭഗവാന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ അവസരം കിട്ടിയത്. അവിടെ പഠിക്കുക മാത്രമല്ല, അവൻ അവിടെ he's shining like a star. എത്ര പെട്ടെന്ന് വളരെ അതാണ് അവന്റെ ക്യാരക്ടർ കൊണ്ട്, അവന്റെ ആ ക്യാരക്ടർ കൊണ്ടാണ് അവൻ അവിടെ നല്ലൊരു പ്രാസംഗികനായി മാറി. മാത്രമല്ല പിന്നെ സ്കൂളിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ട് പ്രസംഗിക്കാനും സ്കൂളിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്തുകൊണ്ട് ക്യാപ്റ്റനായിട്ട് പിന്നെ മറ്റേ സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കുവാനും ഒക്കെ അവന് സാധിച്ചു. അങ്ങനെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ആ സ്വഭാവ ശുദ്ധി കൊണ്ട്, ആ സ്വഭാവത്തിലുള്ള ഒരു എന്താ പറയുക, ഇത്ര ചെറിയ ഒരു കുട്ടിക്ക് ഇങ്ങനെ അത് നാച്ചുറലാണ്, അത് ആരും വളർത്തി കൊടുത്തതല്ല അവന്, സഹജമായിട്ട് അവന്റെ അവന്റെ നേച്ചറാണത്. അവൻ ജനിച്ചപ്പോ തന്നെ അങ്ങനെയാണ്. അങ്ങനെ ഒരു കുട്ടിയായിട്ടാണ് ഞാൻ അവനെ എൻ്റെ ക്ലാസ്സിൽ വന്നപ്പോ കണ്ടിട്ടുള്ളതും സ്നേഹിച്ചിട്ടുള്ളതും. Arya, all the best Monu, come come up in life.
Thanks.
Okay, എൻ്റെ നിന്റെ ഡ്രീംസ് എല്ലാം നിന്റെ ഡ്രീംസ് എല്ലാം ഭഗവാൻ സാധിച്ചു തരട്ടെ.
Ah,
ആന്റിയുടെ അനുഗ്രഹം എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. സായിരാം.
thanks, sir.
അവനൊന്നും പറഞ്ഞില്ല പഠിച്ചിട്ട്. സായിരാം.
Sairam.
Sairam
Sai ഉപമ.
അവന്.
സായിരാം. സായി ഉപമ. മനസ്സ് ബുദ്ധിയുടെ ആദേശങ്ങളെ അനുസരിക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ലാഭമുണ്ടാകുന്നു. അത് കേന്ദ്രമായ ഡൽഹിയിൽ നിന്നും വരുന്ന ആജ്ഞകൾ സംസ്ഥാനങ്ങൾ പരിപാലിക്കുകയാണെങ്കിൽ രാജ്യത്തിന് ശക്തിയും ഐക്യവും ഉണ്ടാകുന്നത് പോലെയാണ്. ഓരോ വ്യക്തിക്കും അയാൾ വളർന്ന സാഹചര്യങ്ങൾക്കും അയാളുടെ വാസനകളുടെ പരിശുദ്ധിക്കും അനുസരിച്ച് ഈശ്വരനെയും നന്മയെയും പറ്റി വിഭിന്നമായ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നു. അങ്ങനെയുള്ള എല്ലാ ആശയങ്ങളും ശരി തന്നെയാണ്. നിങ്ങൾ വയലുകളിലേക്ക് വെള്ളം ഒഴുക്കി വിടുമ്പോൾ വയലിന്റെ ആകൃതിക്ക് അനുസരിച്ച് വട്ടത്തിലോ ദീർഘചതുരത്തിലോ സമചതുരത്തിലോ അത് കാണപ്പെടുന്നു. പക്ഷേ വയലിന്റെ വളക്കൂറിനോ വിളവിനോ ഈ ആകൃതികൾക്കനുസരിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഈശ്വരനുമായി എത്രത്തോളം എത്ര വേഗത്തിൽ ബന്ധം സ്ഥാപിച്ചു എന്നതാണ് പരീക്ഷണം. ബാക്കി എല്ലാം നിസ്സാരമാണ്. ഭഗവാൻ സത്യസായി. ജയ് സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു, സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിരാം.